ചവറ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് ദിനാചരണം നടത്തി. ഭിന്നശേഷി കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ച് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ഉല്ലാസയാത്രയും നടത്തി. ചവറ ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് ദിനാചരണം നടത്തി. ഇതിന്റെ ഭാഗമായി ഭിന്നശേഷി കുട്ടികളുടെ വീടുകൾ സന്ദർശിച്ച് സ്നേഹ ഉപഹാരങ്ങളും നൽകി ഉല്ലാസയാത്രയും നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ചവറ ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ചവറ പഞ്ചായ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും ചേർന്ന് നടത്തുന്ന ചവറ ബഡ്സ് സ്കൂളിലും ബഡ്സ് ദിനാചരണം ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് ബഡ്സ് സ്കൂളിൽ വരാൻ സാധിക്കാത്ത, നേരിട്ട് വരാൻ സാധിക്കാത്തതും അവിടെ അഡ്മിഷൻ എടുത്തിട്ടുള്ളതുമായ കുട്ടികളുടെ വീടുകളിൽ സന്ദർശനം നടത്തി അവർക്ക് സ്നേഹോപഹാരം നൽകുകയും കുട്ടികളുമൊത്ത് ഇതിന്റെ സ്കൂളിലെ അധ്യാപകരുമൊക്കെ ചേർന്നിട്ട് ആ വീടുകളിൽ സന്ദർശിക്കുകയും അവർക്ക് ഗിഫ്റ്റുകൾ നൽകുകയും അവരെ ഇതിന്റെ ഭാഗമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഭാഗമായിട്ട് ഇന്ന് ചവറയിലെ വിവിധ വീടുകളിൽ ഇത്തരത്തിലുള്ള വിവിധ വീടുകളിൽ സന്ദർശനം നടത്തി. ഹോസ്പിറ്റലിലെ സ്റ്റാഫുണ്ട്, അവർ അവരുടെ ആരോഗ്യനിലയൊക്കെ പരിശോധിച്ച് പോകുന്നുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു വിനോദസഞ്ചാര പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ബിനു, അധ്യാപകരായ ശിവപ്രഭ, സുബി, സുരേഷ്, രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനാറാം തീയതി കേരളത്തിൽ ബഡ്സ് ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി നാല് ഓഗസ്റ്റ് പതിനാറിന് കേരളത്തിലെ ആദ്യത്തെ ബഡ്സ് സ്കൂൾ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂർ ഗ്രാമപഞ്ചായത്തിൽ ഉദ്ഘാടനം ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ഓഗസ്റ്റ് പതിനാറാം തീയതി ബഡ്സ് ഡേ ആഘോഷിക്കുന്നത്. ഈ ദിനാചരണത്തിൻ്റെ ഉദ്ദേശം നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായ കുഞ്ഞുങ്ങളെ, ഭിന്നശേഷിക്കാരായ വ്യക്തികളെ അവരെ സപ്പോർട്ട് ചെയ്യുന്നതിനും അവരുടെ മാനസികോല്ലാസത്തിന് വേണ്ടി അവരെ പരിപാലിക്കുന്ന മാതാപിതാക്കളെ മാനസികമായ ഒരു സപ്പോർട്ട്, അവർക്കൊരു മോറൽ സപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ ഭവനങ്ങൾ സന്ദർശിക്കുക, ഈ കുട്ടികളുടെ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിക്കുക, കുട്ടികളുമായിട്ട് ഔട്ടിങ്ങിന് പോവുക, വിനോദയാത്രകൾ പോവുക, അവരുടെ അവശനിലയിൽ നമ്മളോടൊപ്പം എത്തിച്ചേരാൻ സാധിക്കാതെ കിടപ്പിലായ കുഞ്ഞു കുട്ടികളുണ്ടാവും, കിടപ്പിലായ വ്യക്തികളുണ്ടാവും, അത്തരത്തിൽ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അവരിലേക്ക് നമ്മൾ അവരുടെ ഭവനങ്ങളിലേക്ക് എത്തി അവർക്ക് ആശ്വാസം നൽകുക.
News bureau, Chavara.